Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ഈ വരുത്തിയ നഷ്ടങ്ങളൊക്കെ ആരാണ് കൂടെ നിന്ന് ചതിക്കുകയും വെക്കുകയൊക്കെ ചെയ്തതെന്നൊക്കെ അറിയാൻ വേണ്ടിയൊക്കെയുള്ള ആ ഒരു കണ്ടുപിടുത്തത്തിനൊക്കെ വേണ്ടിയായിരിക്കും ആദർശ് അവിടെ നിന്ന് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്നത്.
എന്നിട്ടുണ്ട്.
ആദർശാണെങ്കിൽ എം ഡി സ്ഥാനമൊക്കെ രാജിവെച്ചിട്ടൊക്കെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ആദർശാണെങ്കിൽ അവിടെ നിന്ന് നേരെ അവരെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസമൊക്കെ മാറുന്നുണ്ട്. നയനയുടെ സമ്മതത്തോടെയൊക്കെ താമസമൊക്കെ മാറുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ ആദർശ് അവിടെ നിന്ന് പോയിട്ടാണെങ്കിൽ നമ്മൾ അനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം. ഞാനാണെങ്കിൽ ദുബായി പോയ സമയത്തുമൊക്കെ നീ നല്ലതുപോലെ നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നീ ഇനി നല്ലതുപോലെ നോക്കണം. എന്തെങ്കിലും സഹായമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നീ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം നിനക്ക് പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനിയാണെങ്കിൽ അത് സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല ചേട്ടാ അത് പറ്റത്തില്ല, ഇത്രയും നാളാണെങ്കിലും നമ്മളെ കമ്പനിയാണെങ്കിൽ ഇത്രയും വലിയൊരു നിലയിൽ കൊണ്ടുവന്നത് ആദർശേട്ടൻ്റെ അധ്വാനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയല്ലേ, അതുകൊണ്ട് പറ്റത്തില്ല.
അത്
എന്തായാലും ഇപ്പോൾ ഒരു ചെറിയൊരു ചെറുതല്ല ഒരു വലിയൊരു തെറ്റ് തന്നെ പറ്റിപ്പോയത്. അതിപ്പോൾ ആദർശേട്ടൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, അത് ആൾക്കാർ പിന്നിൽ നിന്ന് നമ്മളെ ചതിക്കുകയും വെക്കുകയൊക്കെ ചെയ്തതല്ലേ, അല്ലാതെ ആദർശേട്ടൻ മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിലും നമ്മൾ ആദർശ് പറയുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞത് നീ കേട്ടതല്ലേ, എനിക്കെന്തോ അലസത കൊണ്ടൊന്നും സംഭവിച്ചതല്ല, പക്ഷെ ഞാൻ പറയാൻ വേണ്ടി കാര്യങ്ങൾ പോലും മുത്തശ്ശനാണെങ്കിൽ കേൾക്കുന്ന പോലും ഇല്ല, എന്താണ് എന്താ അവിടെ സംഭവിച്ചെന്നുള്ള കാര്യം പോലും പറയാൻ മുത്തശ്ശൻ കേൾക്കുന്ന പോലും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ ആദർശാണെങ്കിൽ സങ്കടത്തോടൊക്കെ തന്നെയാണ് നമ്മൾ അനിയടുത്ത് പറയുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ആദർശ് പറയുന്നുണ്ട്, അന്ന് അവിടെ എന്തോ നല്ല രീതിയിൽ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് അനി, അതുകൊണ്ട് എന്തായാലും നമ്മളെ ശത്രുക്കൾ നിസ്സാരക്കാരല്ല, അവരെൻ്റെ പിറകെ തന്നെ അവരുണ്ട്. അത് കാരണം ഞാനെന്തായാലും തൽക്കാലം അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയത് തന്നെ എല്ലാവരും അറിയട്ടെ. അപ്പം നമ്മളെ ശത്രുക്കളും അറിയുമല്ലോ ഞാൻ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കാര്യമൊക്കെ അവരറിയുമല്ലോ. അതുമല്ല ഞാൻ അവിടെ നിന്നിട്ടാണെങ്കിൽ ഇതിൻ്റെ പിറകെയൊക്കെ അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ എന്തായാലും നമ്മളെ ശത്രുക്കൾ അത് അതിനെക്കുറിച്ചൊക്കെ അറിയുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് അത് കേട്ടപ്പോൾ നമ്മൾ എനിക്ക് ചെറിയൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആണെങ്കിൽ നമ്മൾ അവന്തികയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. ആദർശ വീട് വിട്ട് പോയതിൻ്റെയൊക്കെ സന്തോഷത്തിൽ ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും ഇത്രയും വലിയ ബുദ്ധിമാനായ ആദർശനെ എന്തായാലും ഇവിടുന്ന് പുറത്തിറക്കാനൊക്കെ പറ്റി, അതുപോലെ അല്ലല്ലോ അനി, അനിയാണെങ്കിൽ നിസ്സാരമായിട്ട് ഞങ്ങൾക്ക് പുറത്തിറക്കാനൊക്കെ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്തായാലും അനിക്ക് മറ്റേ നന്ദുവായിട്ടൊക്കെ ഒരു ഇഷ്ടമുണ്ടെന്നൊക്കെ ഇങ്ങനെ അമ്മ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അനിയ നമ്മളെ അനിയുടെ ശ്രദ്ധ കൂടുതലും നന്ദുവിൻ്റെ നന്ദുവിലേക്ക് ആക്കിയിട്ട് എങ്ങനെയെങ്കിലും ബിസിനസ്സിനകത്തുള്ള അനിയുടെ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടാണെങ്കിൽ അവിടെ എന്തായാലും എനിക്ക് സ്ഥാനത്തേക്ക് എനിക്ക് കയറണമെന്നൊക്കെ ഇങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ആ
അതാണെങ്കിൽ അവന്തികയാണെങ്കിൽ അനിയായിട്ടൊക്കെ പോയി കൂട്ടൊക്കെ കെട്ടിയിട്ട് ഭയങ്കര സ്നേഹത്തോടെയൊക്കെ അനിയടുത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അനിയേട്ടൻ എന്തായാലും നന്ദുവിനെ കല്യാണം കഴിച്ചുകൂടെ, ഞാനിത് കണക്ക് അമ്മ പറഞ്ഞ് അറിഞ്ഞായിരുന്നു അനി നന്ദുവിനെ ആണെങ്കിൽ അനിയേട്ടന് ഇഷ്ടമാണെന്നുള്ള കാര്യമൊക്കെ
അമ്മ പറഞ്ഞ് എനിക്കറിയാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവന്തിക ചോദിക്കുന്നുണ്ട്, അപ്പം അനിയേട്ടനാണെങ്കിൽ നന്ദുവിനെ കല്യാണം കഴിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ അനിയാണെങ്കിൽ പറയുന്നത് അങ്ങനെയൊന്നുമില്ല, ഞാനും നന്ദുവും തമ്മിൽ ഫ്രണ്ട്സാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനിയാണെങ്കിൽ എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ അവന്തിക അടുത്ത് തുറന്ന് പറയുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ അവന്തികയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ അനിയുടെ ശ്രദ്ധയൊക്കെ ചെറുതായിട്ട് ബിസിനസ്സിൽ നിന്നൊക്കെ ഒന്ന് തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അനിക്ക് ചെറിയൊരു കൈപ്പഴിയൊക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ മുത്തശ്ശൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിൻ്റെ ചേട്ടനായിട്ട് ഇത്രയും നാൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ട് ഇപ്പം അവനായിട്ട് തന്നെ വലിയൊരു നഷ്ടവും കാര്യങ്ങളൊക്കെ ഇപ്പം ജ്വല്ലറിയിലും കാര്യമൊക്കെ അവനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നീയായിട്ട് അടുത്തേയും കൂടെ തുടങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിൻ്റെ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ വേറെ ഏതിലാണെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇനി നിനക്ക് കൂട്ടായിട്ട് നിൻ്റെ കൂടെ ഒരാളെയും കൂടെ ചേർക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശൻ.
മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെയും ഒരു തമാശയും കാര്യങ്ങളൊന്നും ഇനി ഇതിനകത്ത് നടക്കത്തേയും വയ്ക്കത്തേയൊന്നുമില്ല. എനിക്കെന്തായാലും എൻ്റെ ബിസിനസ് ഇനിയും പഴയതുപോലെ മുന്നിൽ കൊണ്ടുവരണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും നിൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ എന്നൊക്കെ ആണെങ്കിൽ മുത്തശ്ശനൊരു തീരുമാനമൊക്കെ അനിയടുത്ത് പറയുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ അവന്തികയാണെങ്കിൽ പിന്നെ അനിയുടെ കൂടെ എല്ലാ സഹായത്തിനും കാര്യങ്ങളിലും അനിയെ നല്ലപോലെ ശ്രദ്ധിക്കാനൊക്കെ വേണ്ടിയും ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ നോക്കാൻ വേണ്ടിയൊക്കെ അവന്തികയാണെങ്കിൽ നമ്മൾ അനിയുടെ കൂടെയൊക്കെ പോകാൻ വേണ്ടിയൊക്കെ മുത്തശ്ശനാണെങ്കിൽ എല്ലാം തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ മുത്തശ്ശൻ അറിയുന്നില്ല ആ ഒളിഞ്ഞിരിക്കുന്ന ശത്രു നമ്മൾ അവന്തികയും അവന്തികയുടെ അച്ഛനുമാണെന്നുള്ള കാര്യമൊന്നും നമ്മളെ മുത്തശ്ശന് അറിയുന്നൊന്നുമില്ല. നമ്മളെ മുത്തശ്ശൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ അവന്തികയും അനിയും കൂടെ ഒരുമിച്ച് നിന്നൊക്കെ ആണെങ്കിൽ ജ്വല്ലറി ആണെങ്കിൽ പഴയതുപോലെ ഒന്നാമത്തെ ഒന്നാം സ്ഥാനത്തിലൊക്കെ കൊണ്ടുവരുമെന്നൊക്കെ ഉള്ളൊരു വിചാരമാണ് നമ്മുടെ മുത്തശ്ശനൊക്കെ വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയ ശത്രുവാണ് അവന്തിക എന്നുള്ള കാര്യമൊന്നും മുത്തശ്ശൻ അറിയാതെയൊക്കെയാണ് മുത്തശ്ശൻ ഈ ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.